സ്വകാര്യ ബസ്സുകൾ വേഗപ്പൂട്ടിൽ കൃത്രിമം കാണിക്കുന്നതായുള്ള വ്യാപക പരാതിയെ തുടർന്നാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഋഷിരാജ് സിംഗ് മിന്നൽ പരിശോധനയ്ക്കെത്തിയത്. കലൂർ, ആലുവ, വൈറ്റില ബസ് സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന. ബസ്സിൽ കയറി വേഗം പരിശോധിച്ച ട്രാൻസ്പോർട്ട് കമ്മീഷണർ വേഗപ്പൂട്ടിലെ കൃത്രിമം കയ്യോടെ പിടികൂടി. വേഗപ്പൂട്ട് പിടിപ്പിച്ച് ആർ ടി ഓഫീസിലെത്തി സീൽ ചെയ്തതിനു ശേഷം ഇലക്ട്രോണിക് ഡിവൈസിൽ കൃത്രിമം കാണിച്ചും കണക്ഷൻ വിച്ഛേദിച്ചുമാണ് തട്ടിപ്പ് നടത്തിയിരുന്നത്.
ഞാൻ എവിടെ പോയാലും അവിടെ പരിശോധന നടത്താറുണ്ട്. ഈ വണ്ടിയിലെ സ്പീഡ് ഗവർണർ വർക്ക് ചെയ്യുന്നില്ല. സ്പീഡ് അറുപതിനേക്കാൾ കൂടുതലായിരുന്നു. അതിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇത് നമ്മുടെ എതിരായിട്ട് നടപടിയെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
വേഗപ്പൂട്ടിൽ കൃത്രിമം കാണിച്ച രണ്ട് സ്വകാര്യ ബസ്സുകളുടെയും ഒരു K S R T C ബസിന്റെയും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് റദ്ദാക്കി.
അത് ഞങ്ങൾക്ക് തിരിച്ചു നോക്കി ഈ രീതിയിൽ പരിശോധന ചെയ്തിട്ട് ശേഷമല്ലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഹെൽമറ്റ് ഇല്ലാതെ വാഹനമോടിച്ച ഇരുപത്തൊൻപത് പേരെയും പിടികൂടി. മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വാഹനമോടിച്ച ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്നും നിയമം ലംഘിക്കുന്ന ബസ്സുകൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും ഋഷിരാജ് സിംഗ് പറഞ്ഞു. Indiavision, Kochi.